നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. യൂഡിഎഫ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും എംപി അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
യൂഡിഎഫ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും ചങ്ങരംകുളം ഷൈൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. ചങ്ങരംകുളം ഡിവിഷനിലെ 58 വാർഡുകളിലെയും 8 ബ്ലോക്ക് ഡിവിഷനിലെയും യുഡിഎഫ് സ്ഥാനാർത്ഥികളും വാർഡ് യുഡിഎഫ് ചെയർമാൻ, കൺവീനർമാർ, യുഡിഎഫ് നേതാക്കൾ പങ്കെടുത്തു. അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ഇത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ഉമ്മറപ്പടിയിൽ നിൽക്കുകയാണ് നിയമസഭ. ഒരു താമസവും കാണില്ല. ഇതിന്റെ വോട്ടിന്റെ റിസൾട്ട് വരുന്നത് ഡിസംബർ മധ്യത്തിലാണ്, ഏകദേശം മധ്യത്തിലാണ്. അത് കഴിഞ്ഞാൽ ഒരുങ്ങി ജനുവരി, ഫെബ്രുവരി, മാർച്ചോടെ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗികമായ നടപടികൾ ആരംഭിക്കുന്ന ഞാൻ പറഞ്ഞത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരുക്കമല്ല. രാഷ്ട്രീയ പാർട്ടികളുടെ ഒരുക്കം എന്റെ ഒരു ചെറിയ നിരീക്ഷണത്തിൽ ജനുവരിയോടുകൂടി തുടങ്ങും.
പി പി യൂസഫ് അലി അധ്യക്ഷനായി. ചടങ്ങിൽ വിവിധ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് യുഡിഎഫിൽ ചേർന്നവരെ എംപി ഷാൾ അണിയിച്ച് ആദരിച്ചു. P T Ajay Mohan, Ashraf Kokkur, Siddique Panthavoor, C M Yusuf, Shanavas Vattathur, M K Anwar, Zakir Othalur തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. പി ടി ഖാദർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് ചങ്ങരംകുളം ഹൈവേയിൽ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും അണിനിരന്ന പ്രകടനവും നടന്നു.
ഒറ്റക്കെട്ടായി പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു, യുഡിഎഫ് ഭരിക്കട്ടെ, യുഡിഎഫ് ഭരിക്കട്ടെ, യുഡിഎഫ് ഭരിക്കട്ടെ.